നമ്മൾ grambu പറിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതുപോലുള്ള ഏണി ഇങ്ങനെ സെൻട്രൽ കെട്ടിയിട്ട് ഒരു 3 ദിശയിലേക്ക് കയറ് വലിച്ച് കെട്ടിയിട്ട് വേണം കയറാൻ. grambu നട്ടൊരു 3 വർഷം കഴിയുമ്പോഴാണ് അതിൻ്റെ വിളവെടുപ്പ്. നല്ല 2 ദിവസത്തെ വെയിൽ കൊണ്ടേ ഇത് ഉണങ്ങുള്ളൂ. ഉണങ്ങിയാലേ അതിൻ്റെ പാകമാവുള്ളൂ. grambu നട്ടൊരു 3 വർഷം കഴിയുമ്പോഴാണ് അതിൻ്റെ വിളവെടുപ്പ്. വർഷത്തിൽ 1 ഇയറാണ് അതിൻ്റെ വിളവെടുപ്പ്. വിളവെടുപ്പെന്ന് പറയുമ്പോൾ ഒരു ഫെബ്രുവരി മാസത്തിലാണ് അതിൻ്റെ വിളവെടുപ്പ് നടക്കുന്നത്. ഒരു ഗ്രാമ്പുവിൽ നിന്ന് ശരാശരി ഒരു 5 കിലോ 6 കിലോ ശരാശരി കിട്ടുന്നതാണ്. കുഴപ്പമില്ലാത്തൊരു ഇതാണ്. ഇപ്പം വിലയുടെ ഒരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ നമുക്കൊരു ബുദ്ധിമുട്ട്. എന്നാലും കുഴപ്പമില്ലാത്തൊരു ഇതാണ്. പൂ വിരിഞ്ഞിട്ടൊരു 3 മാസ കാലയളവിൽ തന്നെ നമ്മളിതിൻ്റെ വിളവെടുപ്പ് നടത്തണം. അല്ലെങ്കിൽ അത് പൂ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് കൊള്ളുകയില്ല, അത് പോവും. എന്നാ വെച്ചാൽ ആ പൂവാണ് അതിനകത്ത് ഏറ്റവും മെയിനായിട്ട് നമ്മൾ കൊള്ളുന്ന ഒരു സാധനം. അതെല്ലാവർക്കും അതിനെപ്പറ്റി നല്ല ഇതില്ല. എന്നാലും കുഴപ്പമില്ലാത്തൊരു സെറ്റപ്പാണത്. നല്ലൊരു കൃഷിയാണിത്. വിലയും കൂടെ മെച്ചമാണെങ്കിൽ നമുക്ക് ലാഭമുള്ള ഒരു പരിപാടിയാണ് grambu. നമ്മൾ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു 2 ദിവസത്തെ ഇതാണ്. നമ്മളത് പറിച്ച് ഇതള് അടർത്തി വേണം നമ്മൾ വെയിലത്തിട്ട് ഉണങ്ങാൻ. ഉണങ്ങിയെന്ന് പറഞ്ഞാൽ 2 ദിവസത്തെ വെയിലാണ് അതിൻ്റെ ഇത് മാക്സിമം. ഒരു 48 മണിക്കൂർ നല്ല 2 ദിവസത്തെ വെയിൽ കൊണ്ടേ ഇത് ഉണങ്ങുള്ളൂ. ഉണങ്ങിയാലേ അതിൻ്റെ പാകമാവുള്ളൂ, എന്നാലേ അത് ഇതാവുള്ളൂ. നമ്മൾ grambu പറിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതുപോലുള്ള ഏണി ഇങ്ങനെ സെൻട്രൽ കെട്ടിയിട്ട് ഒരു 3 ദിശയിലേക്ക് കയറ് വലിച്ച് കെട്ടിയിട്ട് വേണം കയറാൻ. എന്താ വെച്ചാൽ ഇതിനത്ര ബലം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ മേളിൽ ചെന്ന് കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒലയാൻ സാധ്യതയുണ്ട്. അതിനകത്ത് നമ്മൾ 3 ദിശയിലോട്ട് കയറ് വലിച്ച് കെട്ടിയിട്ടാണ് ഇതിൻ്റെ മേളിൽ കയറുന്നത്. കയറിയിട്ട് വേണം പറിക്കാനായിട്ട്. ഇതുപോലെയുള്ള പുതിയ മോഡലിൽ നമ്മൾ ഏണി നിർമ്മിച്ചാണ് ഈ സംഭവം ചെയ്യുന്നത്. ഇത് നമ്മൾ ഈ grambu പറിക്കാൻ വേണ്ടി ഇതുപോലുള്ള തുണി കൊണ്ട് നമ്മൾ ഈ തോണ്ടി എന്ന് പറയുന്ന രീതിയിലാണ് ഇത് ഉപയോഗിക്കുന്ന ഈ സാധനം. ഇതിങ്ങനെ കഴുത്തിൽ ഇങ്ങനെ കെട്ടി ഇങ്ങനെയാണ് ഇത് പറിക്കാൻ ഉപയോഗിക്കുന്നത്. അതായത് ഇത് ഇങ്ങനെ കെട്ടി സെറ്റപ്പ് ചെയ്യും. നമ്മൾ ഇതിൽ ഇങ്ങനെ ബാക്കിലേക്ക് ഇതിടും ഇങ്ങനെ. എന്നിട്ട് ഇവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് ഇതിങ്ങനെ എടുക്കും. ഇങ്ങനെ ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇത് ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ കെട്ടും. ഇങ്ങനെ കെട്ടിയിട്ടാണ് ഇതാണ് ഇങ്ങനെ നമ്മൾ ഇതിനെ പറയുന്നതെന്ന് പറയുന്നത് തോണ്ടി എന്നാണ് പറയുന്നത്. നേരത്തേക്കെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കാണ് കാണാം. അതിനേക്കാൾ ഏറ്റവും നല്ല സേഫ്റ്റി എന്ന് പറഞ്ഞാൽ ഇതാണ്. നമുക്ക് വർക്ക് ചെയ്യാനും യൂസ് ചെയ്യാനും എളുപ്പമാണിത്. ഇത് പറിച്ച് ഇതിൽ ഇങ്ങനെ ഇതിനെ ഇവിടെ ഇടാം. ഈ കൈക്ക് പറിച്ചാൽ ഇവിടെ ഇടാം. ഇത് നല്ല സേഫ്റ്റിയാണ് ഈ സാധനം. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഇറങ്ങി വരിക. എന്നിട്ട് ഇവിടുന്ന് ഈ കൊക്ക് അഴിക്കുക. എന്നിട്ട് ഇടുക, കുടഞ്ഞിടുക.
അതാണ് നല്ല ഒരു ഇതാണ്. ഇതിനെ പറയുക എന്ന് പറയുന്നത് തോണ്ടി എന്നാണ്. തോണ്ടി തോണ്ടി കെട്ടുക, അതാണ് പറയുന്നത്. നമ്മളത് ഏണിവഴി കയറുമ്പോഴുണ്ടല്ലോ, ഈ കമ്പെന്ന് പറയുമ്പോൾ വലിയ ബലമില്ലാത്ത കമ്പുകളാണ്. അത് കാരണം നമ്മൾ ഏണി നല്ലോണം ശരിക്ക് കെട്ടിയിട്ടാണ് കയറുന്നത്. കയറുന്ന പറഞ്ഞാൽ ചെറിയ ചില്ലകളായിട്ടുള്ള എകരങ്ങളാണ്. അത് സൂക്ഷിച്ച് വേണം കയറാനായിട്ട്. ഈ കമ്പുകൾ ഒക്കെ ഇരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് കാരണം നല്ലോണം സേഫ്റ്റി ആയിട്ട് വേണം കെട്ടിയിട്ട് വേണം കയറാനായിട്ട്. ഇതുപോലെ കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ ചില്ലകളാണ്. അതപ്പം നോക്കി സൂക്ഷിച്ച് വേണം കയറി ഇതുപോലെ പറിക്കാനായിട്ട്.